പങ്കാളിത്ത പെൻഷൻ പുനഃപരിശോധനാ സമിതിയുടെ പേരിലും സർക്കാർ ധൂർത്ത്. പുനഃപരിശോധനാ സമിതിയുടെ പ്രവർത്തനങ്ങൾക്കായി സർക്കാർ ചെലവഴിച്ചത് എഴുപത് ദശാംശം ആറ് ലക്ഷം രൂപ. പുനഃപരിശോധനാ സമിതിയുടെ റിപ്പോർട്ട് പഠിക്കാൻ വീണ്ടും സമിതിയെ നിയോഗിച്ചും സർക്കാരിന്റെ വിചിത്ര നീക്കം. ജനം ബ്രേക്കിംഗ്.
പങ്കാളിത്ത പെൻഷൻ പദ്ധതി പുനഃപരിശോധിക്കുന്നതിന് രണ്ടായിരത്തി പതിനെട്ട് നവംബർ ഏഴിനാണ് എസ് സതീഷ് ചന്ദ്രബാബു കമ്മിറ്റി രൂപീകരിക്കുന്നത്. രണ്ടര വർഷം കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഏപ്രിൽ മുപ്പതിന് സമിതി റിപ്പോർട്ടും നൽകി. ഇക്കാലയളവിൽ പുനഃപരിശോധനാ സമിതിക്കായി സംസ്ഥാന ഖജനാവിൽ നിന്നും ചെലവഴിച്ചത് എഴുപത് ലക്ഷത്തി അറുപതിനായിരത്തി തൊണ്ണൂറ്റിയെട്ട് രൂപ. ഇതിൽ ചെയർമാനും മറ്റു രണ്ടംഗങ്ങൾക്കും ഓണറേറിയവുമായി മാത്രം നൽകിയത് നാൽപ്പത്തിയഞ്ച് ലക്ഷത്തിലധികം രൂപ. സമിതി സമർപ്പിച്ച റിപ്പോർട്ടിന് എന്ത് സംഭവിച്ചുവെന്ന് കൂടി കണക്കിലെടുക്കുമ്പോഴാണ് നടന്നത് വെറും ധൂർത്താണെന്നത് വ്യക്തമാകുക. പങ്കാളിത്ത പെൻഷനിൽ തെറ്റോ നിയമലംഘനമോ ഇല്ലെന്നും എന്നാൽ ഒഴിവാക്കുന്നതിൽ നിയമതടസ്സമില്ലെന്നുമായിരുന്നു സമിതിയുടെ കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നൽകിയ റിപ്പോർട്ട് രണ്ട് വർഷം സർക്കാർ പൂഴ്ത്തി. ജീവനക്കാരുടെ സംഘടനകൾ കോടതിയിൽ പോയതോടെ ഒരു സമിതി സമർപ്പിച്ച റിപ്പോർട്ട് പഠിക്കാൻ മറ്റൊരു സമിതി കൂടി രൂപീകരിക്കുന്ന വിചിത്ര നിലപാടും സർക്കാർ സ്വീകരിച്ചു. സുപ്രീം കോടതി കണ്ണുരുട്ടിയതോടെ റിപ്പോർട്ട് പുറത്തുവിട്ടെങ്കിലും തുടർ നടപടികളൊന്നും ഇതുവരെ കൈക്കൊണ്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ രൂപീകരിച്ച ധന നിയമവകുപ്പ് മന്ത്രിമാരും ചീഫ് സെക്രട്ടറിയും അടങ്ങുന്ന രണ്ടാമത്തെ സമിതിയാകട്ടെ ഇതുവരെ റിപ്പോർട്ടും നൽകിയിട്ടില്ല, യോഗങ്ങളും ചേരുന്നില്ല. ഇതിനിടയിൽ അഷ്വേർഡ് പെൻഷൻ പദ്ധതി എന്ന പ്രഖ്യാപനവുമായി രണ്ട് ബജറ്റുകളും വന്നു. സതീഷ് ചന്ദ്രബാബു കമ്മിറ്റി സമർപ്പിച്ച റിപ്പോർട്ട് സർക്കാർ ഓർക്കുന്നു പോലുമില്ലെന്ന് സാരം. അതായത് രണ്ടര വർഷം കൊണ്ട് എഴുപത് ലക്ഷത്തിലധികം രൂപ ചെലവഴിച്ചത് വെറും ജലരേഖയായി മാറി. പ്രജിത് മോഹനൻ, ജനം, തിരുവനന്തപുരം.